ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഈ സ്വർണവും പണവും അടക്കം നമ്മളെ കാണിച്ചിരുന്നു. അപ്പോൾ അടക്കം ആളുകളുടെ കൗതുകമാണ്. 1 കോടി രൂപ ഒരു വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നു. ആ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെ പോലീസ് ദിവസങ്ങൾക്ക് ശേഷം, 12 ദിവസങ്ങൾക്ക് ശേഷം ആ പണവും സ്വർണവും കണ്ടെടുക്കുന്നു. അപ്പോൾ ഇതെല്ലാം അറിയാനുള്ള ഒരു കൗതുകത്തിന്റെ പുറത്ത് ഒരുപാട് ജനങ്ങളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നത്. ചേട്ടാ, നിങ്ങളൊക്കെ ഈ വാർത്ത എപ്പോഴാണ് അറിയുന്നത്? അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇങ്ങോട്ട് പോന്നു.
നമ്മൾ രാവിലെ അറിഞ്ഞതാ.
അറിഞ്ഞു. നിങ്ങൾ അറിയുന്ന ആളാണ്, പരിചയമുള്ള ആളാണ്.
നമ്മളെ വീട്ടിനങ്ങോട്ടാണ് വീട്. ഇവരെ വീട്ടിൽ നിന്ന് നാലാമത്തെ വീട് നമ്മളെ വീട്.
അപ്പൊ നിങ്ങൾക്ക് അറിയാം ഇയാളെ?
പോലീസുകാർ 4-5 ദിവസം അവിടെ ക്യാമ്പ് അടിക്കുന്നുണ്ട്. മേനെന്ന് ശനിയാഴ്ച രാത്രി 11 മണിക്കെല്ലാം പോലീസുണ്ട് അവിടെ.
അപ്പൊ നിങ്ങൾക്ക് സംശയം തോന്നിയിരുന്നോ?
ഇല്ല, നമ്മളങ്ങനെ സംശയം തോന്നിയിട്ടില്ല.
ഇങ്ങനെ ഒരു പരിചയമുണ്ടായിരുന്നു ഇയാളെ?
ഇല്ല, പരിചയമായിട്ട് അങ്ങനെ പോകുന്ന കാണലുണ്ട്. മണ്ണക്കല പോകുമ്പോൾ ഇങ്ങനെ കാണലുണ്ട്. പക്ഷെ അവരായിട്ട് ഇതില്ല. ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. ഞാൻ ഇവരെ വീട്ടിനെ വളക്കുന്ന എൻ്റെ ഓട്ടോറിക്ഷ ക്യാമ്പ് അവിടെ ചെയ്യില്ല.
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാവരും മിക്ക ആൾക്കാരും കേട്ടുകയാണ് ഈ ന്യൂസ്. വളപട്ടണത്തെ ഒരു വീട്ടിൽ നിന്ന് എത്ര 1 കോടി രൂപയും 300 പവൻ്റെ ആഭരണവും മോഷ്ടിച്ചെന്നുള്ള സ്വർണ്ണാഭരണങ്ങൾ 300 പവൻ്റെ. അപ്പോൾ ഇത്രയും പണവും സ്വർണവും എന്തിനാണ് വീട്ടിൽ വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരു വലിയൊരു ചോദ്യമാണല്ലേ. ഇപ്പം ഒരു അരി വ്യാപാരിയുടെ വീടാണെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരന് അതുപോലെയുള്ള കച്ചവടം കാര്യങ്ങളും പണങ്ങളും ഒക്കെ കാണുമെങ്കിലും അത് ബാങ്കിലാണ് സൂക്ഷിക്കേണ്ടത്. ഇതുപോലെ ഇതിപ്പം പ്രതിയെ പിടികൂടി അത് അടുത്ത് തന്നെയുള്ള അവരെ അറിയാവുന്ന, അവരുടെ നീക്കങ്ങളെല്ലാം അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഇത് ചെയ്തത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ വളരെയധികം കെയർഫുൾ ആയിരിക്കേണ്ടതാണ്. എന്നുവെച്ചാൽ ഒരിക്കലും ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം എപ്പോഴും പ്രതിയെ പിടികൂടണമെന്നില്ല അല്ലേ. നമ്മൾ ഇത്രയും വലിയ എമൗണ്ട് അല്ലെങ്കിലും ഇത്രയും അധികം സ്വർണ്ണം അല്ലെങ്കിലും നമ്മൾ സാധാരണക്കാരായ ആൾക്കാരാണെങ്കിലും നമ്മൾ ഒരിക്കലും വീട്ടിലെ സ്വർണവും പണവും കൂടുതലായിട്ട് കരുതി സൂക്ഷിച്ച് വെക്കരുത്. അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഏതായാലും കേരള പോലീസിനെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവരെ പ്രതിയെ പിടികൂടി. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ അയൽവക്കത്തുള്ള ആൾക്കാരെ എല്ലാം ഇങ്ങനെ അതിൽ പോയി അവരുടെ മൊഴിയെടുക്കുകയും പിന്നെ വിരലടയാളം എടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് കുറച്ച് പേർക്കൊക്കെ ഒരു സംശയം തോന്നി. അങ്ങനെ സംശയം തോന്നിയ ഒരാളാണ് ഈ ലിജീഷ് എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ. പുള്ളിക്കാരനാണ് മോഷണം നടത്തിയത്. അത് പിന്നെ CCTV ഒക്കെ പരിശോധിച്ചും ഒക്കെ ഇവർ മനസ്സിലാക്കി. പക്ഷേ ഇപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി അവർ ഉള്ള ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ പറയാൻ, ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. നമുക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിനും കുറച്ച് രൂപ കൊണ്ടുവന്നാണേലും നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയിടുക. നമ്മൾ നമ്മുടെ പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് കിട്ടണമെന്നോ ഒരു ഉറപ്പുമില്ല അല്ലേ. അതുപോലെ തന്നെ സ്വർണ്ണം ആണേലും നമുക്ക് ഉണ്ടെങ്കിലിപ്പം ബാങ്ക് ലോക്കറിലോ വല്ലതും വെക്കുകയായിരിക്കും ഏറ്റവും സുരക്ഷിതം. ഒരിക്കലും വീടുകളിൽ അധികം സ്വർണം സൂക്ഷിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളധികം സ്വർണം ഇട്ടുകൊണ്ട് നടക്കാതിരിക്കുക. അത് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് സ്വർണം അധികം വേണമെന്നില്ല അല്ലേ? എന്തുമാത്രം സ്വർണത്തെ തോൽപ്പിക്കുന്ന ആഭരണങ്ങളാണ്, ജുവലറീസ് ഇഷ്ടം പോലെയുണ്ട് അല്ലാതെ തന്നെയുള്ള അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആഭരണങ്ങളൊക്കെ മേടിച്ചിട്ടാൽ മതി. നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരാണ് ഇതുപോലെ സ്വർണം ഉപയോഗിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ വിദേശത്ത് ചെന്നാൽ പോലും ഇങ്ങനെ സ്വർണം ഇട്ട് നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നമുക്ക് സ്വർണം ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ ചിലരൊക്കെ ചെറിയ ആഭരണങ്ങളൊക്കെ, ചെറിയൊരു മാല, ഒരു വള അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അതും ഇപ്പോഴത്തെ കാലത്ത് സേഫ് അല്ല. എന്നാലും പിന്നെ നമ്മുടെ ഒരു രീതി അനുസരിച്ച് നമ്മൾ അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യമുള്ളതൊക്കെ അല്ലാതെ വേറെ കൂടുതലായിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ മേടിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ച് വെക്കാതിരിക്കുക. ഇപ്പോൾ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഇപ്പോഴും സ്വർണ്ണമൊക്കെ ഒത്തിരി മേടിക്കുന്നവരുണ്ടല്ലേ. ഇപ്പോൾ കൂടുതൽ പേരും ഇപ്പം പിന്നെ ഒത്തിരി സ്വർണം മേടിക്കാതെ ഈ ഇമിറ്റേഷൻ പിന്നെ ആഭരണങ്ങളൊക്കെ മേടിച്ച് ഇട്ട് നല്ല നല്ല ഭംഗിയിലുള്ള ആഭരണങ്ങളുണ്ട്. ആർക്കും മനസ്സിലാകുക പോലും ഇല്ലല്ലേ ഇത് സ്വർണ്ണമാണോ മറ്റ് അല്ലാത്തതാണോ എന്നുള്ളത്. അങ്ങനെയൊക്കെ മേടിച്ച് ഇട്ട് പിന്നെ ഓരോ ആഘോഷങ്ങൾക്കാണേലും വിവാഹത്തിനാണെങ്കിലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അതിലൊന്നും ഇപ്പം ആരും പിന്നെ വിഷമമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല അല്ലേ? ഇതിന് മാത്രം പൈസ സ്വർണം മേടിച്ച് കളയുന്ന ഒരു മണ്ടത്തരമാണെന്നുള്ളതാണ്. കാരണം ഈ സ്വർണം മേടിച്ച് വെച്ചിട്ട് നമ്മൾ ഒരു മുതൽക്കൂട്ടായിട്ട് ചിലരൊക്കെ മേടിച്ച് വെക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞ് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ലാഭം കിട്ടും. പക്ഷെ അത്രയും നാൾ നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കണം. അത്രയും നാളും ഇപ്പം എന്നാ അതൊരു പിന്നെ ഒരു നിക്ഷേപമായിട്ട് അവിടെ ഇരിക്കുമെങ്കിലും അതിന് മാത്രം ചിലപ്പോൾ അത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും അല്ലേ? ചിലപ്പം വില കൂടി കിട്ടും, ചിലപ്പം വില കുറഞ്ഞു കിട്ടും. പിന്നെ ചിലരൊക്കെ ഈ ആഭരണമൊക്കെ ഉണ്ടെങ്കിൽ അത് പണയം വെച്ചിട്ട് പൈസ എടുക്കാനൊക്കെ ഉപയോഗിക്കും. ഉപകാരമുണ്ട് എന്ന് പറഞ്ഞാലും ഈ പൈസ കൊണ്ട് നമുക്ക് വേറെ പല കാര്യങ്ങളും ചെയ്ത് അതിൽ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുമല്ലേ? അപ്പോൾ കണ്ടമാനം സ്വർണം എടുത്ത് ഉപയോഗിക്കുക, അല്ല സ്വർണം എടുത്ത് സൂക്ഷിക്കാതിരിക്കുക. നമ്മുടെ ജീവന് തന്നെ ആപത്തായി വരുന്ന എന്നാ അവസരങ്ങളൊക്കെ ഉണ്ട് ഈ സ്വർണം കാരണം. അതുപോലെ തന്നെ പണമാണേലും അമിതമായിട്ട് നമ്മൾ എന്തിനാ വീട്ടിലൊന്നും സൂക്ഷിക്കാതിരിക്കുക. ഇപ്പോഴാണ് എല്ലാവരും കാർഡ് വഴിയൊക്കെ എല്ലാ പേയ്മെൻറ്റും ഗൂഗിൾ പേ എല്ലാം ചെയ്യാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിലധികം ഇത് പിന്നെ പൈസയും സ്വർണവും സൂക്ഷിക്കാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ നമ്മൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ തൊട്ടടുത്ത ആൾക്കാരാണേലും അടുത്തുള്ളവരാണേലും എത്ര വിശ്വാസ്യതയുള്ളവരാണ് ആണേലും നമ്മൾ അതിനെക്കുറിച്ചൊന്നും വലിയ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പൈസ കാര്യങ്ങളും സ്വർണ്ണക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീട്ടിലിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ആരോടും പറയാതിരിക്കുക. നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ thank you for watching. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.